പൊതുശ്മശാനത്തിലെ അസ്ഥികൂടമടക്കമുള്ള മണ്ണ് സ്കൂൾ കളിസ്ഥലത്ത് നിക്ഷേപിച്ചതായി പരാതി. Thamarassery Korangad government LP school കളിസ്ഥലത്താണ് അസ്ഥികൂടം ഉൾപ്പെടെയുള്ളവ നിക്ഷേപിച്ചത്.
താമരശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിൽ കോരങ്ങോട്ടുള്ള പൊതുശ്മശാനത്തിൽ നിന്നാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. ശ്മശാനം വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഏറെ ആഴത്തിൽ മണ്ണ് നീക്കുന്നത്. തൊട്ടടുത്തായുള്ള കോരങ്ങാട് ഗവൺമെന്റ് UP school ഗ്രൗണ്ടിലേക്കാണ് ശ്മശാനത്തിലെ മണ്ണിറക്കിയത്. ചൊവ്വാഴ്ചയാണ് മണ്ണിറക്കിയതെങ്കിലും ബുധനാഴ്ച വൈകിട്ട് കളിക്കുന്നതിനിടെയാണ് വിദ്യാർത്ഥികൾ അസ്ഥികൂടങ്ങൾ ഇവിടെ കണ്ടത്. വിവരമറിഞ്ഞെത്തിയ നാട്ടുകാർ നടത്തിയ പരിശോധനയിൽ കൂടുതൽ അസ്ഥികൾ കണ്ടെത്തി. മാംസാവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മണ്ണാണ് കുട്ടികൾക്ക് കളിക്കാനായി തയ്യാറാക്കുന്ന ഗ്രൗണ്ടിൽ ഇറക്കിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
താമരശ്ശേരി പഞ്ചായത്തിൻ്റെ പൊതു ശ്മശാനം, അതിൽ നിന്നുള്ള മണ്ണെടുത്ത് അത് കരാറുകാരനോട് പിന്നെ അതിൻ്റെ പിന്നെ പണം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കോരങ്ങാട് LP സ്കൂളിൻ്റെ ഗ്രൗണ്ട്, കുട്ടികൾ കളിക്കാനുള്ള ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യാനോ പറയാനോ പോയാൽ ഉത്തരവാദിത്തപ്പെട്ട ഹെഡ്മാസ്റ്ററോ അതുപോലെ ബന്ധപ്പെട്ട ആളുകളോ ഒന്നും തന്നെ അതിന് വ്യക്തമായൊരു മറുപടി പറയുന്നില്ല. പൊതു ശ്മശാനാണ്. പഞ്ചായത്തിലും അതുപോലെ തന്നെ തൊട്ടടുത്ത പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള അനാഥ ശവങ്ങൾ കൊണ്ടുവെക്കുന്നതിനും അതുപോലെ തന്നെ അത് ദഹിപ്പിക്കുന്നതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തുള്ള മണ്ണാണ് എന്ത് ചെയ്തിട്ടുള്ള കൊച്ചു കുട്ടികൾ, അതായത് പിന്നെ 4ഉം 5ഉം 6ഉം വയസ്സായിട്ടുള്ള കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരികയും അത് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ നിക്ഷേപിക്കുകയും ചെയ്തിട്ടുള്ളത്.
മണ്ണ് നീക്കം ചെയ്യുന്ന ഭാഗത്തെത്തിയ നാട്ടുകാർ കൂടുതൽ അസ്ഥികൂടങ്ങൾ പുറത്തെത്തിയതായി കണ്ടെത്തി. സ്ത്രീയുടെ ജീർണിക്കാത്ത വസ്ത്രവും അസ്ഥികൂടങ്ങളും മണ്ണ് നീക്കിയ ഭാഗത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന നിലയിലാണ്. ഇതോടെ മണ്ണെടുക്കുന്നത് നാട്ടുകാർ തടഞ്ഞു. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിലേക്കാണ് മണ്ണെടുക്കുന്നതെന്നാണ് മണ്ണ് കടത്തുന്ന ടിപ്പർ ജീവനക്കാർ പറയുന്നത്. LKG class ഉൾപ്പെടെയുള്ള സ്കൂൾ മുറ്റത്ത് ശവപ്പറമ്പിലെ മണ്ണും അസ്ഥികൂടവും തള്ളിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ശക്തമായ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. CTV പ്രാദേശിക വാർത്ത, ഓമശ്ശേരി.